ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മുള്ളൂർക്കര റെയ്ഞ്ച് മുഅല്ലിം ഡെ ഫണ്ട് ശേഖരണവും പ്രാർത്ഥനാ സംഗമവും നടത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തുന്ന മുഅല്ലിം ഡേ ക്യാമ്പയിനിന്റെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് നടത്തിയ ഫണ്ട് ശേഖരണവും പ്രാർത്ഥനാ സംഗമവും റേഞ്ച് ജനറൽ സെക്രട്ടറി BAM Ajmal Baqavi SKJMCC ജില്ലാ ഓഡിറ്റർ CA Sulaiman മുസ്ലിയാരിൽ നിന്ന് ആദ്യ ഫണ്ട് സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങിൽ range vice president PM Shahul Hameed Al Qasimi അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. K Muhammad Rasheed Saqafi, Abdul Salam Anwari, Noufal Musliyar, PA Muhammad Musliyar, Ayyub Ahsani, KA Hamsakutty Maulavi, Abdul Razak Falili, Abubakar Musliyar എന്നിവർ സംബന്ധിച്ചു.
അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്ത പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുകൊണ്ട് ആർക്കെല്ലാം ആശ്വാസമാകുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും ദുആയിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ജമിയത്തുൽ മുഅല്ലിമീൻ ഇത്തരത്തിലൊരു സംഗതി രേഖപ്പെടുത്തി ഉണ്ടാക്കിയതിന്റെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായി ജമിയത്തുൽ മുഅല്ലിമീൻ നടത്തി വരുന്ന ഈ ഒരു ക്ഷേമ പദ്ധതി കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി കേരളത്തിലുടനീളം 28 ജില്ലകളിലായി 28 മുഅല്ലിം മൻസിലുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൻസിലിന്, ഒരു വീടിന് 4 ലക്ഷം രൂപ കണക്കിൽ 28 വീടുകളാണ് ഓരോ വർഷവും ജമിയത്തുൽ മുഅല്ലിമീൻ വെച്ച് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ, നമ്മുടെ റേഞ്ചിൽ ഉൾപ്പെടെയുള്ള എല്ലാ റേഞ്ചുകളിലും സേവനം ചെയ്യുന്ന ഉസ്താദുമാർക്ക് സർവീസ് ആനുകൂല്യവും ക്ഷേമഭത്തയും ഉൾപ്പെടെ, അതുപോലെ തന്നെ ഉസ്താദുമാരുടെ ഓരോ സാമ്പത്തിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ഘട്ടങ്ങൾ വരുമ്പോൾ അവരെ സഹായിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ജമിയത്തുൽ മുഅല്ലിമീൻ ശേഖരിക്കുന്ന ഈ ഫണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നിവിടെ സ്വരൂപിച്ചു. ഇന്ന് എത്തിക്കാൻ പറ്റാത്ത ആളുകൾക്ക് അടുത്ത ശനിയാഴ്ചക്കുള്ളിലായി അത് റേഞ്ചിൽ ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
VCV news, Mullurkara.